പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് ശബരിമലയിൽ നിന്ന് വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തുവിട്ടതിലും കൊടിമരം മാറ്റി സ്ഥാപിച്ചതിലും എസ് ഐ ടി അന്വേഷണം. വാജിവാഹനത്തിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ക്രമക്കേടും നടന്നിട്ടില്ലെന്ന് ദേവസ്വം ബോർഡ് മുൻ അംഗം അജയ് തറയിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് എസ് ഐ ടി. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന സമയത്താണ് കൊടിമരം മാറ്റി സ്ഥാപിച്ചത്. കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചതും സ്വർണം പൂശിയതുമായിരുന്നു കൊടിമരം. കാലപ്പഴക്കം കണക്കിലെടുത്താണ് ഇത് മാറ്റി സ്ഥാപിക്കുന്നത്. കൊടിമരത്തിന്റെ നിർമ്മാണത്തിൽ ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുക. കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവരാണ് കൊണ്ടുപോയിരുന്നത്. പഞ്ചലോഹ വിഗ്രഹത്തിൽ പൊതിഞ്ഞ പതിനൊന്ന് കിലോ തൂക്കമുള്ള വാജിവാഹനം തനിക്ക് അവകാശപ്പെട്ടത് എന്നതായിരുന്നു തന്ത്രിയുടെ നിലപാട്. വിവാദമായതോടെ ഇത് തിരിച്ചേൽപ്പിക്കാമെന്ന് കണ്ഠര് രാജീവര് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് എസ് ഐ ടി ഇത് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ദ്വാരപാലക ശില്പവും കട്ട്ളപ്പാളിയും കൊണ്ടുപോയി സ്വർണം തട്ടിയെടുത്തതുപോലെ വാജിവാഹനത്തിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. സുതാര്യമായ നടപടികളാണ് സ്വീകരിച്ചിരുന്നതെന്ന് ദേവസ്വം ബോർഡ് മുൻ അംഗം അജയ് തറയിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ആ പ്രസിഡന്റ് പറഞ്ഞ അത് മറ്റേ വാജിവാഹനത്തിന്റെ അവകാശ തന്ത്രിയാണ് കൊടുത്തേക്കാന്ന് പറഞ്ഞു, അവർ കൊടുത്തു വിട്ടു. അത്രേ ഉണ്ടായുള്ളൂ. ശബരിമലയിൽ കൊടിമരം ഉണ്ടാക്കിയത് ഇതിനകത്ത് പൂർണ്ണമായ അധികാരവും ഉത്തരവാദിത്വവും മറ്റേ ഹൈക്കോടതി അഡ്വക്കേറ്റ് കമ്മീഷണർ എ എസ് പി കുറുപ്പിനായിരുന്നു. അദ്ദേഹമാണ് അതെല്ലാം ചെയ്തത്.
സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ട് ജാമ്യാപേക്ഷകളും കൊല്ലം വിജിലൻസ് കോടതി തള്ളി. ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കൊല്ലം ജില്ലാ കോടതി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. Media one, Thiruvananthapuram.